ചമയങ്ങളില്ലാതെ, മായമില്ലാതെ.
ചായമില്ലാതെ, ഹൈസ.
ഹൈസ.
ഈസ്റ്റ് വാഴപ്പള്ളി സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ റംസാൻ കിറ്റ് വിതരണവും റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും നടത്തി. നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam റംസാൻ കിറ്റ് വിതരണവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്തു.
ഈസ്റ്റ് വാഴപ്പള്ളി സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് റംസാൻ കിറ്റ് വിതരണം നടത്തിയത്. ഇബ്നുസീന മെഡിക്കേഷൻ സെന്ററിന്റെയും സേഫ് കെയറിന്റെയും സംയുക്ത സഹകരണത്തോടെയാണ് റെസിഡൻസ് അസോസിയേഷൻ കുടുംബങ്ങൾക്ക് റംസാൻ കിറ്റുകൾ നൽകിയത്. നൂറ്റി പന്ത്രണ്ടോളം കുടുംബങ്ങൾക്കാണ് വിവിധ നിത്യോപയോഗ സാധനങ്ങൾ അടങ്ങിയ കിറ്റുകൾ നൽകിയത്. കിറ്റുകളുടെ വിതരണവും അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും നഗരസഭാ ആരോഗ്യ standing committee chairman P M Abdul Salam ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിശേഷപ്പെട്ട ഒരു സംഭവമാണ് മതസൗഹാർദ്ദം എന്നുള്ളത്. നമ്മുടെ അയൽവാസി എങ്ങനെ കഴിയുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് ഇത് നബി നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. മറ്റു പലയിടങ്ങളിലും കാണാത്ത ഒരു പ്രത്യേകത ഈ സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ കാണുന്നത്, ഇവിടെ മതത്തിന് അതീതമായ ഒരു കൂട്ടായ്മ. മറ്റ് പല സ്ഥലത്തും മുസ്ലിമീങ്ങൾക്ക് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സംവിധാനം ഇവിടെ മതജാതി ചിന്തകൾക്ക് അതീതമായി എല്ലാവർക്കും ഈ കിറ്റ് കൊടുക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് വളരെയധികം ആവേശമുള്ള, വളരെയധികം സന്തോഷമുള്ള ഒരു സംഭവം തന്നെയാണ്.
അസോസിയേഷൻ സെക്രട്ടറി മാഹിൻ വെളിയത്തുകുടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ P M Saleem, Assam Begum, P V Radhakrishnan, Ibnuseena medication centre director Sachin C Jamal, Shiraz, Muhammad Azeez തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.